മത്സ്യമാർക്കറ്റിന്റെ പ്രവർത്തനം മൂലം ദുരിതത്തിലായി പാലക്കാട് മണ്ണാർക്കാടിനടുത്തുള്ള വട്ടമ്പലം ദുർഗാ ഭഗവതി ക്ഷേത്രം. ക്ഷേത്രത്തിന് മുന്നിൽ മത്സ്യ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചതോടെ രൂക്ഷമായ ഗന്ധമാണ് ക്ഷേത്രത്തിലേക്ക് വരുന്നത്. കൂടാതെ കാക്കയും മറ്റും മത്സ്യാവശിഷ്ടങ്ങൾ കൊത്തിപ്പറിച്ച് ക്ഷേത്രത്തിൽ കൊണ്ടിടുന്ന സ്ഥിതിയാണ്. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, ഈ വിഷയം പ്രാദേശികമായി ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നില്ലേ? നടപടികളൊന്നും ഉണ്ടായില്ലേ?
പ്രാദേശിക ഭരണകൂടം, അതായത് തദ്ദേശ സ്വയംഭരണ വകുപ്പാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ മത്സ്യ മാർക്കറ്റിന് അനുമതി നൽകിയിരിക്കുന്നത്. പക്ഷേ അവിടുത്തെ പഞ്ചായത്ത് ഉൾപ്പെടെ, കുമരംപുത്തൂർ പഞ്ചായത്താണ് ഈ വട്ടമ്പലം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഭാഗത്തുള്ളത്. ആ പഞ്ചായത്ത് ഉൾപ്പെടെ ഇതിന് അനുമതി നൽകിയിരുന്നില്ല. പക്ഷേ ആ മത്സ്യ മാർക്കറ്റിന്റെ ഉടമയായ ഫറൂഖ് അദ്ദേഹം കോടതിയെ സമീപിക്കുകയും പിന്നീട് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഇതിന് അനുമതി നൽകുകയുമായിരുന്നു എന്നുള്ളതാണ്. ഏതായാലും ഈ വട്ടമ്പലം ദുർഗാ ഭഗവതി ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം വലിയ കാലപ്പഴക്കമുള്ള ക്ഷേത്രമാണ്. വളരെ ഐതിഹ്യങ്ങളും മറ്റുമൊക്കെ ഉള്ള ഒരു ക്ഷേത്രമാണ്. ധാരാളം വിശ്വാസികളാണ് എപ്പോഴും ഈ ക്ഷേത്രത്തിൽ തൊഴാനായി എത്താറുള്ളത്. അങ്ങനെ തൊഴാനായി എത്തുന്ന വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവരൊക്കെ വലിയ വിഷമത്തിലാണ്. കാരണം ഈ ക്ഷേത്രത്തിന് മുന്നിലാണ് ഇപ്പോൾ മത്സ്യ മാർക്കറ്റ്, PK fish market എന്ന മത്സ്യ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസമായി ഈ മത്സ്യ മാർക്കറ്റ് അവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. മത്സ്യ മാർക്കറ്റ് പ്രവർത്തിക്കാൻ തുടങ്ങിയതോടുകൂടെ തന്നെ ക്ഷേത്രത്തിനകത്തേക്ക് വലിയ രൂക്ഷമായ ഗന്ധം ഈ മത്സ്യ മാർക്കറ്റിൽ നിന്ന് വരുന്നു എന്നുള്ളതാണ് ഭക്തജനങ്ങൾ പ്രധാനമായും ഒരു പരാതിയായി ഉന്നയിക്കുന്നത്. മറ്റൊന്ന്, നമ്മൾ ഈ വാർത്ത എടുക്കുന്നതിന് വേണ്ടി തന്നെ അവിടെ ചെന്നപ്പോൾ കണ്ടത് ധാരാളം മത്സ്യ അവശിഷ്ടങ്ങൾ ക്ഷേത്രത്തിന്റെ മുറ്റത്താണെങ്കിലും മേൽക്കൂരിയിലാണെങ്കിലും ഒക്കെ കാക്കയും മറ്റുമൊക്കെ കൊത്തിപ്പറിച്ച് അവിടെ കൊണ്ട് ഇടുന്ന ഒരു സ്ഥിതിയാണ്. ഏതായാലും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ദുഃഖമുണ്ടാക്കുന്ന ഇത്തരം ഒരു കാര്യം എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, വളരെ പാവനമായ ക്ഷേത്രഭൂമി, ക്ഷേത്രത്തിന്റെ നാലുകെട്ട്, അവിടേക്കൊക്കെ ഇങ്ങനെ ഈ മത്സ്യവും മത്സ്യത്തിന്റെ അവശിഷ്ടങ്ങളും ഒക്കെ കാക്കകളൊക്കെ കൊത്തിപ്പറിച്ചു കൊണ്ടിടുമ്പോൾ അത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ ദുഃഖമുണ്ടാക്കുന്നു എന്നുള്ളതാണ് അവർ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ കോടതിയിൽ ഇവർ കേസും മറ്റുമൊക്കെ നടത്തിയതാണ്. പക്ഷെ കോടതിയുടെ ഭാഗത്തുനിന്ന് അനുകൂല നടപടി ഉണ്ടാവാതായതോടുകൂടിയാണ് മത്സ്യമാർക്കറ്റിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. മാത്രമല്ല, തദ്ദേശ സ്വയംഭരണ വകുപ്പ് തന്നെ അനുമതി നൽകിയിരിക്കുന്നു. സർക്കാർ തലത്തിൽ ഇടപെട്ട് ഇതിന് അനുമതി നൽകാതെ വേണമെങ്കിൽ തടയാമായിരുന്നു. പക്ഷേ സർക്കാരിന്റെ ഭാഗത്തു നിന്നും അത്തരം നടപടികളും ഇല്ലാതായതോടുകൂടിയാണ് മത്സ്യ മാർക്കറ്റ് ഇപ്പോൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി അവിടെ പ്രവർത്തിച്ചു വരുന്നത്. ഏതായാലും ആ വട്ടമ്പലം ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ വിശ്വാസികൾ ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്. മത്സ്യ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചതോടുകൂടെ തന്നെ മത്സ്യത്തിന്റെ അവശിഷ്ടങ്ങളൊക്കെ ഈ ദേവീ ക്ഷേത്രത്തിനകത്താണ് കാക്കയും മറ്റും കൊണ്ടിടുന്നത്. നമുക്ക് ലഭിച്ച ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ അത് വ്യക്തമാണ്. കാക്കയൊക്കെ ആ ക്ഷേത്രം മുറ്റത്തിരുന്നാണ് അതിൻ്റെ ആ മത്സ്യാവശിഷ്ടങ്ങൾ കൊത്തിപ്പറിക്കുന്നത്. മാത്രമല്ല, ക്ഷേത്രത്തിന്റെ മേൽക്കൂരയിൽ ഇരുന്ന് വരെ ഈ മത്സ്യത്തിന്റെ അവശിഷ്ടങ്ങളൊക്കെ കാക്ക വന്ന് കൊത്തിപ്പറിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മളവിടെ പോയപ്പോൾ നമുക്ക് കാണാൻ സാധിച്ചത്. അതിലും വലിയൊരു പ്രതിഷേധം പ്രദേശത്തെ ജനങ്ങൾക്ക് ഈ വിഷയത്തിലുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഇതിനി ആരെയാണ് കാണേണ്ടത് എന്ന് പോലും അവർക്ക് അറിയാത്ത ഒരു സ്ഥിതിയുണ്ട്. വിശ്വാസി സമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ ഈ ഒരു മത്സ്യ മാർക്കറ്റിന്റെ ഉടമയോടൊക്കെ നേരത്തെ തന്നെ പറഞ്ഞതാണ്, ഇങ്ങനെ മത്സ്യ മാർക്കറ്റ് തുടങ്ങുകയാണെങ്കിൽ അത് തങ്ങൾക്ക് തങ്ങളുടെ ഈ ഒരു വിശ്വാസത്തെ തന്നെ അത് ബാധിക്കും, അല്ലെങ്കിൽ തങ്ങൾക്ക് അത് മൂർത്തിയെ ആരാധന നടത്തുന്നതിനെ തന്നെ അത് വലിയ വിഘ്നങ്ങൾ സൃഷ്ടിക്കും എന്നുള്ളത് കൃത്യമായി പറഞ്ഞതാണ്. പക്ഷേ അദ്ദേഹം അത് കൂട്ടാക്കിയില്ല എന്ന് മാത്രമല്ല, മത്സ്യ മാർക്കറ്റിന്റെ ഉടമ അവിടെ തന്നെ മത്സ്യ മാർക്കറ്റ് സ്ഥാപിക്കണമെന്ന നിലപാട് സ്വീകരിച്ച് കോടതിയൊക്കെ സമീപിച്ചു എന്നുള്ളതാണ് വിശ്വാസി സമൂഹം പറയുന്നത്. ഏതായാലും ഇതിനെതിരെ നിയമപരമായും മറ്റുമൊക്കെയുള്ള പോരാട്ടം തുടരുമെന്നുള്ളതാണ് വിശ്വാസികൾ പറയുന്നത്. ഒപ്പം തന്നെ വലിയ പ്രതിഷേധങ്ങളും മറ്റുമൊക്കെ സംഘടിപ്പിക്കുമെന്നും വിശ്വാസി സമൂഹം പറയുന്നുണ്ട്.